ഒരു ഡാം സ്ക്വിബ് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരുടെ ഒരു സ്ട്രാറ്റജി. ഓക്കെ, ചെയ്യട്ടെ.
എന്താ?
അതിനെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഇന്നലെ സംസാരിച്ചു. അതാണ് ഇത് ലാസ്റ്റ് വേർഡ്.
പാർട്ടി അന്വേഷിക്കുമോ? പാർട്ടി അന്വേഷിക്കോ വിഷയത്തിൽ? അന്വേഷണത്തിന് തയ്യാറോ?
നമസ്കാരം.
അന്വേഷണം തയ്യാറാവോ?
അല്ല രാജീവ്, എന്താ എന്താ ആ, അതാ
ആ പരാതി ഇനി എന്ത് ചെയ്യാനാണ്?
ആ നോക്കോ നോക്കോ, അതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ ഇന്നലെ?
മെയിൽ വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും മറുപടി കൊടുക്കേണ്ടി വരുമല്ലോ. എന്താണ് എന്താ എന്തായിരിക്കും നിലവിൽ കൊടുക്കാൻ?
മറുപടി പോവും, കൊടുക്കും. കൊടുത്താലല്ലേ നിങ്ങൾ വായിക്കേണ്ടത്. ഇന്നെ പറഞ്ഞു ഞാൻ.
പ്രേക്ഷകർ കണ്ട ഈ ദൃശ്യങ്ങൾ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൻ്റേതാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നിരന്തരം ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ ഉയർത്തിയത്. ആഗോള അയ്യപ്പ സംഗമത്തെ എന്തിനാണ് ബി ജെ പി എതിർക്കുന്നത്? കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞില്ല രാജീവ് ചന്ദ്രശേഖരനും കൂടെയുണ്ടായിരുന്ന കുമ്മനം രാജശേഖരനും. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ അതിന് ഉത്തരം പറയാതെ ബുദ്ധിമുട്ടുന്ന രാജീവ് ചന്ദ്രശേഖരനെയും കുമ്മനം രാജശേഖരനെയും നമുക്ക് കാണാം. ചോദ്യവും ഉത്തരവും പൂർണ്ണമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക്.
ഈ അയ്യപ്പ സംഗമത്തിന് ബി ജെ പി എതിരാണോ, അതോ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് സ്റ്റാലിനും അതുകൂടാതെ തന്നെ ഡി എം കെ നേതാക്കളും വരുന്നതിനാണോ?
അത് എന്റെ ആദ്യത്തെ പോസ്റ്റും ഞങ്ങൾ റിലീസ് വായിച്ചാൽ കൃത്യമാണല്ലോ. ഞങ്ങൾ സംഘത്തിനെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇവര് വരാൻ പാടില്ല എന്നല്ല പറഞ്ഞു.
രാജേട്ടപ്പ പറഞ്ഞത് അത് നിർത്തലാക്കോടുകൂടി.
അവർക്ക് ധാർമ്മികമായ അവകാശമില്ലെന്നാ പറയുന്നത്.
ആ ഇവർക്ക് ഈ രാഷ്ട്രീയക്കാർക്കില്ല ധാർമ്മിക അവകാശമില്ല.
ആ.
അവരല്ലേ അതെല്ലാം ചെയ്തത്. പണ്ട് കാലത്ത് ശബരിമല ചെയ്തത് ആരാണ്? അവിടെ ദേവസ്വം ബോർഡല്ലല്ലോ ചെയ്തത്, ഇവരല്ലേ, മുഖ്യമന്ത്രിയല്ലേ. ഹിന്ദുക്കളുടെ എതിരെ സംസാരിച്ചത് സ്റ്റാലിനല്ലേ, അവിടുത്തെ സെക്രട്ടറി അല്ലല്ലോ, അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് അവർക്ക് ഇവിടെ വരാൻ ഒരു അവകാശവുമില്ല. എന്തിനാണ് അവർ വരുന്നത്? എന്ത് എന്ത് കണ്ടിട്ടാണ് അവർ വരുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? അത് ചോദിക്കാൻ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്.
ഇതേ സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ തന്നെ ആ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ കേരളത്തിലേക്ക് എത്തും.
ഞങ്ങൾ ഭക്തന്മാരുടെ എതിരെയല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അപ്പോൾ ആ ആ ഭക്തന്മാർക്ക് വേണ്ടി കൂടി സൗകര്യം ചെയ്യാൻ ഒരു സർക്കാർ ക്ഷണിച്ചാൽ
അപ്പൊ അവരൊരു സെക്രട്ടറി ഇല്ല അവിടെ? ഗവൺമെന്റിൽ സെക്രട്ടറി ഇല്ലേ? ദേവസ്വം ബോർഡ് ചെയർമാൻ ഇല്ലേ? എന്തിനാണ് സ്റ്റാലിൻ ഒരു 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 വശത്ത് സ്റ്റാലിൻ ഹിന്ദുക്കളുടെ എതിരെ പറയാ, എന്നിട്ട് അവിടുന്ന് ഭക്തന്മാർ വരുമ്പോ സ്റ്റാലിനാണ് ചീഫ് ഗസ്റ്റ് ആവേണ്ടത് ഇവിടെ? അല്ല, നിങ്ങൾ തന്നെ ഇത് ഇതിനെ കുറിച്ച് ചിന്തിക്കൂ.
ഒരു
ഇതില് ഇതില് ഒരു ലോജിക് ഉണ്ടോ?
പല സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് അയ്യപ്പന്മാര് ഇങ്ങോട്ട് എത്തുന്നത്.
അതെ അതെ,
അവർക്ക് സൗകര്യങ്ങൾ സർക്കാരാണ് ചെയ്തു കൊടുക്കുന്നത്. K S R T C ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പരിപാടി നടക്കുകയും ചെയ്യുന്നത് എല്ലാ കാലത്തും. അപ്പൊ സ്വാഭാവികമായി ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിമാർ, മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ദേവസ്വം മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന എന്താണ് തെറ്റ്?
അല്ല, അത് അത് തെറ്റെന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതെല്ലാം ഞാൻ ഞങ്ങൾ രാമായണം പറഞ്ഞു കഴിഞ്ഞിട്ട് ആരാണ് ശ്രീരാമൻ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ?
ഇത് രാജേട്ടൻ പറഞ്ഞു, ഞാനും പറഞ്ഞു. ഒരു ഉദയനിധി സ്റ്റാലിൻ, ഒരു സ്റ്റാലിൻ ഹിന്ദു സമുദായത്തിന്റെ എതിരെ എന്തെല്ലാം പറഞ്ഞു, ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്യണോ? എന്നിട്ട് അവര് ബസ് ഓർഗനൈസ് ചെയ്തു, അതുകൊണ്ട് അവര് അയ്യപ്പ സംഘത്തിൽ വരുന്ന, അതൊരു ലോജിക്കാണോ? അത് എന്താണ് നി- ഇത് ഇത് ചോ
അല്ല, ഞാൻ അല്ല, അത് അതിനൊരു ഉത്തരം.
പറയുന്ന മതേതരവാദികളായ ഭരണകർത്താക്കളാണ് ഈ പരിപാടികളെല്ലാം ഇത്രയും കാലം ഇത്രയും കാലമായി ഇത്രയും കാലമായി അയ്യപ്പന്മാർ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് ഈ മതേതരവാദികളായ ഭരണാധികാരികളാണ്.
ഞാനോ അങ്ങനെ ഒന്നും പറഞ്ഞല്ല, ഞാനൊന്നും പറഞ്ഞ ഞാൻ അതൊന്നും പറഞ്ഞല്ല. അവര് വരട്ടെ,
അപ്പൊ അവർക്ക് ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് എന്താണ് തെറ്റ്?
അല്ലല്ല, അവര് വരട്ടെ, അവര് അവര് പങ്കെടുക്കുന്ന പങ്കെടുക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ.
അല്ല,
ഞങ്ങൾ എന്താ പറഞ്ഞത്? സ്റ്റാലിന്റെ പേരെടുത്തു, ഡി എം കെന്റെ പേരെടുത്തു, സി പി എമ്മിന്റെ പേരെടുത്തു, സി പിണറായി വിജയൻജിന്റെ പേരെടുത്തു, മറ്റൊരു പേരൊന്നും എടുത്തില്ലല്ലോ.
ഞാൻ ഇതിനകത്ത് അല്ല, ആ ആ ചോദ്യം
പ്രധാനമായും പറയുന്നത് ഈ നാസ്തികരായ ആളുകൾക്ക് ഇത്തരത്തിൽ വിശ്വാസികൾക്ക് വേണ്ടി പരിപാടി
അല്ലല്ല, നാസ്തികളായ ആൾക്കാർ ഞാൻ എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല.
അല്ലല്ല, അങ്ങ് അങ്ങ് പറഞ്ഞ കാര്യം നാസ്തികരായ ആളുകൾക്ക് ഇത്തരം പരിപാടി സംഘടിപ്പിക്കാൻ എന്താണ് യോഗ്യത എന്നാണ്.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കറിയാലോ ഞാൻ എന്താ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരന് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇപ്പൊ മാറ്റി പറയുന്നതാണ്. നേരത്തെ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് വിശ്വാസി, കമ്മ്യൂണിസ്റ്റുകാരനായ നാസ്തികനായ മുഖ്യമന്ത്രിക്ക് ഇത്തരം പരിപാടി സംഘടിപ്പിക്കാൻ എന്താണ്
ഞാൻ അത് പറഞ്ഞില്ല, ഞാൻ അത് പറഞ്ഞില്ല. ഞാൻ അത് അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കൃത്യമായി പറഞ്ഞു. അത് ഞാൻ പറയു പറഞ്ഞില്ല, പറയുന്നില്ല.
അങ്ങത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
അല്ല, ഇവിടുത്തെ പ്രശ്നം അല്ല, ഇതിനെ ഇതിനെ
എനിക്കറിയാം, ഞാൻ പറഞ്ഞു, ഞാൻ നോട്ട് എഴുതി. എന്റെ പൊസിഷൻ ഇതിൽ കൃത്യമായിട്ട്, എന്റെ പൊസിഷൻ, ബി ജെ പിന്റെ പൊസിഷൻ ഇതിനെക്കുറിച്ച് ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ, ഇത് മനഃപൂർവ്വം ആരെങ്കിലും അത് അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ നോക്കിയാൽ എനിക്കത് അതിനെപ്പറ്റി ഞാൻ
ദൈവവിശ്വാസിയല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ആളുകൾ അല്ല, അങ്ങ് തന്നെ ഇപ്പൊ പറഞ്ഞതാണ്. അതുകൊണ്ട് കൂടിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തെ കുറിച്ച് അങ്ങേക്ക് അറിയില്ല എന്നുള്ളത്. നേരത്തെ നാസ്തികരായിട്ടുള്ള ഈ വൈക്കം സത്യാഗ്രഹവും അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹവും ഉൾപ്പെടെ എ കെ ജി കൃഷ്ണപിള്ള അടക്കമുള്ള ആളുകൾ അടികൊണ്ടിട്ടാണ്, നാസ്തികരായിട്ടുള്ള ആളുകൾ അടികൊണ്ടിട്ടാണ് സാധാരണക്കാരായ ആളുകൾക്ക് അമ്പലത്തിൽ കയറാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇതും അതില് ഇത് അല്ല, അത് നിങ്ങളുടെ
ആ സമരങ്ങളെ അങ്ങ് തള്ളി പറയുകയാണ്.
അല്ല അല്ല ഞാൻ
അഭിപ്രായമാണെങ്കിൽ നിങ്ങൾ ഓക്കെ. ഞാൻ എന്റെ അഭിപ്രായം ഞാൻ പറയുന്നു, അത് നിങ്ങളുടെ അഭിപ്രായം എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കണ്ട.
അല്ല, ഇതിൻ്റെ അകത്ത് ഒരു ഒരു
അല്ല, ഇപ്പൊ ഡി എം
ഞാൻ അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞാനൊരു വിശ്വാസിയാണ്.
അല്ല, ഞാൻ
ശബരിമലയും അയ്യപ്പ ഭക്തന്മാരെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഈ ദേവവിശ്വാസിയില്ലാത്ത മുഖ്യമന്ത്രി എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇതിൻ്റെ അകത്ത് രണ്ട് രണ്ട് രീതിയിൽ കേട്ടോ.
ആ
അല്ലെങ്കിൽ അങ്ങനെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഹിന്ദു വോട്ട് അത് സി പി എമ്മിലേക്ക് പോകും എന്ന ഭയത്തിലാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റ്.
ഞങ്ങൾ ചെയ്യുന്നത് ഒരു ഭയത്തിനാണോ ചെയ്യുന്നത്? ഇതിൽ എന്താണ് ഭയം? ഇത് പ്രിൻസിപ്പിൾ അല്ലേ? സ്റ്റാലിന്റെ എതിരെ ഞങ്ങൾ പറയുമ്പോൾ അത് എന്താണ്, എന്ത് ഭയം? ഇതൊരു പ്രിൻസിപ്പിൾ.
കയറുകയാണ്. പമ്പ വരെ സ്ത്രീകൾക്ക്.
പോവാ, അവർ പങ്കെടുക്കാനുള്ള.
ആ അല്ല, അതേ സംബന്ധിച്ച് നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ. കഴിഞ്ഞ തര പ്രക്ഷോഭകാലത്ത് എല്ലാവിധ സംരക്ഷണവും കൊടുത്ത് വേഷം മാറ്റി അവിടെ കൊണ്ടുപോയി തൊഴിയിച്ചല്ലോ. അത് തൊഴിയിച്ചതാരാണ്? അതും മുഖ്യമന്ത്രി തന്നെയല്ലേ? ആ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്ന കത്തിന് മറുപടി മുഖ്യമന്ത്രി പറയട്ടെ.
ഇതിനെ എന്തായാലും ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം,
ഈ ഉദയനിധി സ്റ്റാലിനോ സ്റ്റാലിനോ ഇല്ല, പകരം അവിടുത്തെ ദേവസ്വം മന്ത്രിയും മറ്റൊരു മന്ത്രിയും കൂടെ പങ്കെടുക്കുന്നുണ്ട്.
ഉം, ഉം,
മുഖ്യമന്ത്രി എന്തായാലും പങ്കെടുക്കാതിരിക്കില്ല.
ഉം.
പരിപാടി നടത്തണമെന്നാണോ അല്ലെങ്കിൽ ആ പരിപാടി നടത്തരുതെന്നാണോ?
അല്ല, ആ ആ പരിപാടിയുടെ ധാർമ്മികത ചോദ്യം ചെയ്യുകയാണ്. അതിന് ഉത്തരം പറയട്ടെ. ഞാൻ പറയുന്നത് ഇപ്പൊ നാളെ മുഖ്യമന്ത്രി പറയുകയാണ്, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി പറയുകയാണ്, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും മടി കാണിക്കുന്ന ഒരു മന്ത്രി പറയുകയാണ്, ദേവസ്വം മന്ത്രി പറയുകയാണ്, നാളെ ശബരിമലയിൽ ഉത്സവത്തിന് കൊടിയേറുന്ന സമയം ഇപ്പോൾ നിശ്ചയിച്ചതല്ല. ഇവിടെ തന്ത്രിയാണോ മന്ത്രിയാണോ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടയാൾ?
ഇത്രയും കാലം ഈ, ആ, ഈ
പ്രധാനപ്പെട്ടയാൾ തന്ത്രി അല്ല. ഞാൻ ചോദിക്കാം, എൻ്റെ ചോദ്യം അതാണ്, തന്ത്രിയാണോ മന്ത്രിയാണോ ക്ഷേത്രത്തിന്റെ ആരാധന?
അതായത് ഇടത് വലത് മുന്നണികൾ മന്ത്രിമാരുടെ വിശ്വാസികളും അല്ലാത്തവരും ഭരിച്ചു, അവരാരും സമയം മാറ്റിയിട്ടില്ല.
ആ കേക്കെ ഞാൻ പറയുന്നത്
അതുകൊണ്ട് മാറ്റിയാലോ എന്നൊരു ഒരു ചോദ്യത്തിന് ആ, അതുകൊണ്ട് അയ്യപ്പ സംഗമം നടത്താൻ പാടില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്?
അല്ല അല്ല അല്ല, നിങ്ങളതിൽ നിങ്ങളതിൽ ബേജാറാകണ്ട.
അയ്യപ്പ സംഘം നടത്താൻ പാടില്ല എന്ന് ആരാ പറഞ്ഞു?
ഞാന് ഞാൻ ഞാൻ പറഞ്ഞതിന്റെ യുക്തിയാണ്. അങ്ങനെ പറയുമെന്നല്ലേ ഞാൻ പറയുന്നത്. പറഞ്ഞ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെയും കൂടി ചെയ്യും എന്ന് ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്ക് ഒരു ഭയാശങ്ക ഉണ്ടായാൽ അതിന് തെറ്റ്
ഈ സമയത്ത് ഇത്രയും കാലമായി ശബരിമല എല്ലാ നടന്നു പോകുന്നു.
അല്ല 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 അല്ലല്ല അല്ലല്ല ഞാൻ അല്ല ഞാൻ ഞാൻ
ഇപ്പോ അയ്യപ്പ സംഗമം നടത്താൻ സമയത്ത് എല്ലാ തലമുറയും
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ല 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 ഞാൻ പറഞ്ഞത് എൻ്റെ ഭയാശങ്കയാണ്, അത് പറയാൻ പറ്റില്ല.
ഒരു ഒരു കാര്യം കൂടി, രാജീവ് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നാല് മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത് നടത്തുന്നതിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്.
ആ.
നമുക്കറിയാം, ഈ ഇലക്ഷൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ബി ജെ പിയിലേക്ക് വന്ന വോട്ടുകൾ സി പി എമ്മിന് കൂടി വോട്ടുകളാണ്, പ്രത്യേക വിശ്വാസികളുടെ വോട്ടുകൾ. ശബരിമല വിഷയത്തിന് ശേഷം ആ വോട്ടുകൾ തിരിച്ചു പോകുമെന്നൊരു ആശങ്ക ബി ജെ പിക്കുണ്ട്.
അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല.
അല്ല, രാഷ്ട്രീയം
അതിന് അത് നോക്കിയിട്ടൊന്നല്ല അത് പറയുന്നത്. ഇത് ഇതൊരു അല്ല, ഇതിലൊരു ചോദ്യം ചോദിച്ചല്ലോ ഞങ്ങളിപ്പോ ആ പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് ഞങ്ങളുടെ ഞാൻ ഞാൻ പാർട്ടീന്റെ ഒരു തീരുമാനം, പാർട്ടീന്റെ ഒരു അഭ്യർത്ഥന എന്താണെങ്കിൽ നിങ്ങൾ അങ്ങനെ കണ്ടോളൂ.
രാഷ്ട്രീയ ലക്ഷ്യം വോട്ടിന് വേണ്ടിയാണ് പറഞ്ഞു വിട്ടു.
പിണറായി വിജയൻജി അവിടെ പോവാണെങ്കിൽ മാപ്പ് ചോദിക്കണം, കേസ് പിൻവലിക്കണം. ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് അത് അതൊരു സങ്കടമായിരിക്കും. അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അവിടെ പോയി ആ ഹിപ്പോക്രസി, ഇരട്ടത്താപ്പ് ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി ഞാൻ ഇന്ന് പറയുന്നു, നാല് ദിവസം മുമ്പേ പറഞ്ഞു, ഇനിയും പറയും. അവിടെ പോയിട്ട് ഇത് നാടകമാക്കാൻ പാടില്ല. അയ്യപ്പൻ ഭക്തന്മാരെ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ പോൺ ആക്കരുത് എന്നാണ് ഞാൻ കൃത്യമായി പറയുന്നത്. അത് ചെയ്യാൻ പാടില്ല. അവിടെ പോവാണെങ്കിൽ പോയിക്കോട്ടെ, നോ പ്രോബ്ലം, എല്ലാവർക്കും ഒരു അവകാശമുണ്ട്. അമ്പലത്തിൽ കയറണമെങ്കിൽ കയറി കയറിക്കോട്ടെ, പക്ഷേ മാപ്പ് ചോദിക്കണം. പിന്നെ ഈ കേസ് ഫയൽ ചെയ്തെല്ലാം പിൻവലിക്കണം. അതൊരു മിനിമം അത് പിന്നെ പിണറായി വിജയൻ ചെയ്യണം. പിന്നെ അവിടെ വരുന്ന ഡി എം കെ ദേവസ്വം മിനിസ്റ്റർ ആരാണെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹം അവിടെ വന്ന് മാപ്പ് ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ ഭക്തന്മാരെ അപമാനിക്കരുത് എന്നാണ് ഞങ്ങളുടെ ഒരു കൃത്യമായ ഡിമാൻഡും അഭ്യർത്ഥനയും.
ശരി.
ഡി എം കെയോട് ഇപ്പോ എന്താണ് ഇങ്ങനെ ഒരു
ആ
എം പി പോസ്റ്റിൽ പറഞ്ഞു തെരുവിൽ ഇതിനെ പ്രതിരോധിക്കും, ഇത് മുന്നോട്ട് പോയാൽ അതെങ്ങനെയാണ് തെരുവിൽ പ്രതിരോധിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഇതിന്റെ ഇതിന്റെ ഡിറ്റർമിനേഷൻ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. ഇത് ഞാൻ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോ വെറുതെ എനിക്ക് പണിയില്ലാണ്ട് പോസ്റ്റ് അല്ല ചെയ്യുന്നത്. ഞങ്ങളെല്ലാം വിചാരിച്ച് ചിന്തിച്ച് ഞങ്ങൾ ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇതല്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് കുറച്ച് കൃത്യമായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക, അതിന്റെ പിന്നിൽ എന്താണ് ഞങ്ങളുടെ ഒരു തോട്ട് പ്രോസസ്സ് അതൊന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ.
ഇതിനെതിരെ ഒരു
അതിന് ഞങ്ങളുടെ ഞങ്ങളുടെ ഇതിനെക്കുറിച്ച് ഡിറ്റർമിനേഷൻ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് ഞാൻ കൃത്യമായി അവിടെ പറഞ്ഞത്.
ബി ജെ പി സംസ്ഥാന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ അയ്യപ്പ സംഗമത്തിലേക്ക് ദേവസ്വം ബോർഡ് ക്ഷണിച്ചാൽ അങ്ങ് പങ്കെടുക്കും?
അത് ഇന്നും ഞാൻ പറഞ്ഞു. ഓ പങ്കെടുക്കും.
പങ്കെടുക്കും.
അപ്പൊ ഞാൻ പക്ഷേ ഞാൻ അവിടെ മാപ്പ് ചോദിക്കാൻ എനിക്ക് ഒരു ഇത് ഒരു കോസ് ഇല്ലല്ലോ.
അല്ല, അങ്ങ് പറയേണ്ട മാപ്പുള്ള കാര്യമില്ലല്ലോ.
ഇല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അവര് പോകുമ്പോഴല്ലേ മാപ്പ് ചോദിക്കേണ്ടത്. ഞാൻ ഞാനവിടെ പോകും, അവരുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രി കൂടി വേദിയിൽ ഇരിക്കുകയാണെങ്കിൽ, rajeev chandrasekhar ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൂടി ക്ഷണിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം
അയ്യോ, ഞാൻ എല്ലാ കൊല്ലം ശബരിമല പോകുന്ന എനിക്കൊരു വലിയൊരു ആ
മതേതരവാദിയായ ഈ
ഈ മതേതരവാദി എന്നൊന്നും വെറുതെ നിങ്ങൾ ഈ സി പി എമ്മിന്റെ ഓരോരോ പ്രോപ്പഗാൻഡ സ്റ്റേറ്റ്മെന്റ് ഒന്നും കൊണ്ടുവരല്ലേ.
അല്ല, നിങ്ങൾ പറഞ്ഞതാ, പറഞ്ഞില്ല.
മതേതരവാദി പിന്നെ അവര് പിന്നെ അല്ല, ഞാൻ പറഞ്ഞ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ വലിയൊരു മതേതരവാദിയാണെങ്കിൽ പിന്നെ ഒരു മുസ്ലിമിന്റെ എതിരെ സംസാരിക്കുന്ന ഒരു പൊളിറ്റീഷ്യനെ കൊണ്ടുവരട്ടെ, ഒരു മുസ്ലിം പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാൻ ധൈര്യം കാണിക്കട്ടെ പിണറായി വിജയൻജി.
രാജേന്ദ്രൻ സംസാരിച്ചപ്പോ
എന്തിനാണ് എന്തിനാണ് മുസ്ലിമിനെതിരെ സംസാരിക്കുന്നത്?
അങ്ങനെ വലിയൊരു ധൈര്യം ഉണ്ടെങ്കിൽ അല്ല. അപ്പൊ ഹിന്ദുവിന് വിശ്വാസികളുടെ എതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അത് മതേതരം മതേതരം ഞങ്ങള് അങ്ങനെ വിശ്വ
ഹിന്ദുവിന് വിശ്വാസികൾക്കെതിരെ സംസാരിക്കുമ്പോ അപ്പുറത്ത് മുസ്ലിമിനെതിരെ സംസാരിക്കുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് മനസ്സിലാവുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്ത് അങ്ങനെ പറയണം. അങ്ങനെ ഞങ്ങൾ പറയുന്നു. ഇങ്ങനെ നോക്കൂ, ഒരു സ്ട്രെയിറ്റ് ലൈൻ പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ ഒരു ട്വിസ്റ്റഡ് വഴി പറയണം.
അല്ല, ഈ ഹിന്ദു ഇതാണ് B J P B J പിയുടെ ഒരു വർഗീയ അജണ്ട എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
ഞാനൊരു കൃത്യമായി അത് നിങ്ങൾ അതെ എനിക്ക് എനിക്ക് അതിൽ താല്പര്യമില്ല.
അല്ല, ഇതിൽ ഇതിൽ മുസ്ലിങ്ങൾ കക്ഷിയല്ല.
നിങ്ങൾ നിങ്ങൾ
രാജീവ് ജി, രാജീവ് ജി, ഇതിൽ മുസ്ലിങ്ങൾ കക്ഷിയല്ല.
ഒരു ഒരു കാര്യം കൂടി, ഈ ആ,
അല്ല മനസ്സിലാവുന്നില്ലെങ്കിൽ ആ
ഇത് സർക്കാരും സർക്കാരും ബി ജെ പിയും തമ്മിലുള്ള ഒരു വിഷയമായിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
അല്ല പറഞ്ഞത്,
അല്ല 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 അല്ല
മുസ്ലിങ്ങൾ എവിടെയാണ്?
അല്ലല്ല, നിങ്ങൾ പറഞ്ഞത് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
ഞാൻ ഞാൻ പറഞ്ഞത് വിശ്വാസിന്റെ എതിരെ സംസാരിക്കുന്ന ആൾക്കാരെ ചീഫ് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരുമ്പോൾ അത് വിശ്വാസിന്റെ എതിരെ ഒരു അപമാനമല്ല, അവര് അവർ ഇൻസൾട്ട് ആവുന്നില്ലേ?
അതായത് ഏ,
അത് നിങ്ങൾ മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. അങ്ങനെ ചെയ്യോ? ചെയ്യില്ലല്ലോ. അങ്ങനെ ചെയ്യില്ല. അവിടെ ചെയ്യില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ ചെയ്യുന്നത്?
അതാണ് എന്റെ ചോദ്യം.
അപ്പൊ ശരി,
എന്താണ് ഹിന്ദു സമുദായത്തിന് മാത്രം അല്ല, സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുവിന്റെ എതിരെ സംസാരിച്ചിട്ടുണ്ടെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് അവരെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നത്?
ഈ ഡി എം
ഈ നാട്ടില്, ഈ രാജ്യത്തിൽ പത്തായിരം ആൾക്കാരില്ലേ വിളിക്കാൻ? എന്തിനാണ് സ്റ്റാലിൻ ഉദയനിധി സ്റ്റാലിനെ വിളിക്കുന്നത്? എന്താണ് ചന്ദ്രബാബു നായിഡുവിനെ വിളിക്കാത്തത്?
തമിഴ്നാട്
അല്ലെ ഡി എം കെയോട് എന്ന് മുതൽ എന്ന് മുതലാണ് ഡി എം കെയോട് ഈ ശത്രുത വന്നിട്ടുള്ളത്?
അല്ല അല്ല തെലങ്കാനയിലെ മുഖ്യമന്ത്രി എന്താ വിളിക്കാത്തത്?
നേരത്തെ എ ബി വാജ്പേയി സർക്കാരിൽ ഡി എം കെ നിങ്ങൾ ഒരുമിച്ച് ഒരു മന്ത്രിസഭയിൽ മന്ത്രിമാരായിരുന്നിട്ടുള്ളതല്ലേ എ ബി വാജ്പേയി?
അല്ല, ഡി എം കെന്റെ ശത്രു എന്നല്ല, സി എം കെന്റെ ശത്രു. ഇതെന്ത് എന്ത് ലോജിക്കാണ്?
ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങിയിട്ടില്ലേ കെ കരുണാനിധിയൊക്കെ?
അത് മുരസോളി മാരനായിരുന്നില്ലേ?
ഏ അത്
അത് സ്റ്റാലിൻ ആയിരുന്നോ? സ്റ്റാലിൻ അല്ലേ ഇപ്പൊ ഡി എം കെന്റെ പ്രസിഡന്റ്? സ്റ്റാലിന്റെ മകനല്ലേ ഇത് പറഞ്ഞത്?
ഡി എം കെ കൃത്യമായ ഒരു പ്രത്യയശാസ്ത്ര
ഇത് ആ
ഡി എം കെ അന്നും ഇന്നും എല്ലാം അവർ സ്റ്റാലിനും കരുണാനിധിയും ഒക്കെ എല്ലാ കാലത്തും നാസ്തികർ തന്നെയാണ്.
സംഘടനയില്ല. പാർട്ടി
ഓക്കെ, ശരി ശരി, നമ്മ നമ്മിടു
ഇപ്പോഴാണ് ഈ
ഒരു ഒരു രാജീവ് രാജീവ് അങ്ങയുടെ വൈസ് പ്രസിഡന്റിന്റെ ഒരു ലൈംഗിക പീഡന പരാതി അങ്ങേക്ക് മെയിലിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മിടു നമ്മ അങ്ങനെ ആർഗ്യുമെന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ തീരുമാനിച്ചോ തീരുമാനിച്ചോളൂ. ആ
ഞാൻ അങ്ങയുടെ ഓഫീസ് കൺഫേം ചെയ്യുന്നുമുണ്ട്.
ഉം അതിനെ കുറിച്ച് ഇന്നലെ ആ ഒരു ബോംബ്, അത് രാഹുൽ ഗാന്ധിന്റെ ആറ്റം ബോംബും വി ഡി സതീശന്റെ ബോംബും നമ്മളെല്ലാം ഒരേ ഒരു ലെവലിൽ കണ്ടാൽ മതി.
എന്താണ് സംഭവിച്ചത്? ബോംബായിരുന്നു.
അത് പടക്കമല്ല, ഒരു ഡാം സ്ക്വിബ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരുടെ ഒരു സ്ട്രാറ്റജി. ഓക്കെ, ചെയ്യട്ടെ.
എന്താ
അതിനെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഇന്നലെ സംസാരിച്ചു. അതാണ് അതിന്റെ ലാസ്റ്റ് വേർഡ്.
പാർട്ടി അന്വേഷിക്കുമോ? പാർട്ടി അന്വേഷിക്കോ വിഷയത്തിൽ? അന്വേഷണത്തിന് തയ്യാറോ?
നമസ്കാരം.
അന്വേഷണം തയ്യാറാവോ?
അല്ല രാജേഷ്, എന്താണ്
ആ പരാതി ഇനി എന്ത് ചെയ്യാനാണ്?
ആ അതാ
ആ നോക്കിയോ നോക്കിയോ, അതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ ഇന്നലെ?
അല്ല, അങ്ങനെ മെയിൽ വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും മറുപടി കൊടുക്കേണ്ടി വരുമല്ലോ. എന്താണ് എന്താ എന്തായിരിക്കും നിലവിൽ കൊടുക്കുന്നത്?
മറുപടി പോവും, കൊടുക്കും. കൊടുത്താലല്ലേ നിങ്ങൾ വായിക്കുന്നത്. ഇന്നെ പറഞ്ഞു ഞാൻ.